പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച രണ്ടാനച്ഛനും അതിനൊത്താശ ചെയ്ത കുട്ടിയുടെ അമ്മയ്ക്കും നൂറ്റി എൺപത് വർഷം കഠിന തടവ് വിധിച്ച് കോടതി. മഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് കോടതിയുടേതാണ് നടപടി. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് കേസ്. അരുൺ അമൃതനാഥ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, എന്താണിത് നിരീക്ഷിച്ചുകൊണ്ട് ഈ ഒരു കേസ് മുന്നിലേക്ക് എടുത്തുകൊണ്ട് കോടതി പറഞ്ഞത്? എന്താണ് ശിക്ഷാവിധി?
പൂജ, അമ്മയുടെ ഒത്താശയോടെ രണ്ടാനച്ഛന്റെ ക്രൂര പീഡനം എന്നുള്ളതാണ്. അതിനാണ് കോടതിയുടെ നൂറ്റി അൻപത് വർഷം കഠിന തടവ് എന്ന ശിക്ഷാവിധി ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ തിരുവനന്തപുരം സ്വദേശിയായ കുട്ടിയുടെ അമ്മ പാലക്കാടേക്ക് ഈ കുട്ടിയുടെ രണ്ടാനച്ഛനൊപ്പം വരുന്നത്. അതിനുശേഷം ഈ രണ്ട് വർഷം ഈ കുട്ടിയെ ക്രൂരമായി തന്നെ പീഡിപ്പിക്കുകയായിരുന്നു. ഇത് ബന്ധുക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ബന്ധുക്കൾ വീട്ടിലെത്തിയപ്പോൾ കുട്ടിയെ മുറിയിൽ അടച്ചിട്ടതായി ശ്രദ്ധയിൽപ്പെടുന്നു. അങ്ങനെ ചൈൽഡ് ലൈനിൽ പരാതി നൽകുന്നു. കുട്ടിയെ സ്നേഹിതയിലേക്ക് മാറ്റുന്നു. ഇവിടെയുള്ള കൗൺസിലിംഗിലാണ് കുട്ടി പീഡന വിവരം പുറത്തു പറയുന്നത്. അതായത് തലയിൽ ക്യാമറ ഉണ്ടായിരുന്നെന്നും ഈ വിവരം പുറത്തു പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തിയായിരുന്നു കുട്ടിയെ പീഡിപ്പിച്ചത് എന്നുള്ളത് കൂടിയാണ് കുട്ടി വെളിപ്പെടുത്തിയത്. അതിലാണ് നൂറ്റി നാൽപ്പ നൂറ്റി അൻപത് വർഷം കഠിന തടവ് മഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് കോടതി വിധിച്ചിരിക്കുന്നത്. പ്രകാരമാണ് pocso ആക്ട് പ്രകാരം ഏറ്റവും കൂടിയ കൂടിയ നാൽപ്പത് വർഷമാണ്. പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപ പിഴയുമുണ്ട്. പിഴ അടച്ചില്ലെങ്കിൽ ഇരുപത് വർഷം കഠിന തടവ് കൂടി ഉണ്ടാകും. പൂജ.
ശരി, അരുൺ അമർനാഥാണ് വിവരങ്ങൾ നൽകിയത്.